മേമയുടെ വീട്ടിൽ വന്ന സമയത്ത് വൈകിട്ടൊക്കെ ആയപ്പോൾ ഞങ്ങൾ പാടത്തൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് നടക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഫോട്ടോഷൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വലിയ സ്റ്റൈലിലൊക്കെ നടക്കുകയാണ്. ഞാൻ നടക്കണ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരിക. കാരണം ഒരു ഗുണ്ടുമണി ഉരുണ്ട് വരണ പോലെയുണ്ട് എനിക്ക് ശരിക്കും തോന്നിയത്. കാരണം കുറച്ച് തടി കൂടിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ അത് കുറയ്ക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു പാടത്തിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് ആ ഒരു വരമ്പത്തിൻ്റെ സൈഡിലുള്ള കുട്ടി കുട്ടി പൂക്കളൊക്കെ വെച്ചിട്ടൊരു കുഞ്ഞൊരു ബൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ മോനെ കൊണ്ടും പിന്നെ മേമയുടെ മോൻ്റെ കുട്ടീനെ കൊണ്ടൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു പ്രീ കിഡ് ഫോട്ടോഷൂട്ട് എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഡ്രസ്സൊന്നുമല്ല, പിള്ളേർ ഇട്ടിട്ടുള്ള ആ ഒരു നിത്യയുടെ ഡ്രസ്സ് വെച്ചിട്ട് തന്നെ ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഈ പിള്ളേരെ വെച്ച് ഫോട്ടോഷൂട്ട് എടുക്കുന്നവരെ ശരിക്കും സമ്മതിക്കണം. ഇവരെ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്ത് നിർത്തിപ്പിക്കാനായിട്ട് കുറേ പണിപ്പെട്ടു. പക്ഷേ രസകരമായൊരു നിമിഷങ്ങളായിരുന്നു അതൊക്കെ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ലോണം പോസ് ചെയ്തില്ലെങ്കിലും ഏകദേശമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ നാളായി എൻ്റെ ഫോണിൽ ഈ ഒരു വീഡിയോ കിടന്ന് കളിക്കുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ താഴെയുള്ള മോനെ എഴുന്നേറ്റ് വന്ന് എന്നെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ അവനെയൊക്കെ ഇന്ന് ഈ ഒരു പാഠം കാണിച്ചു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.